Hi friends, welcome back to Ansu's kitchen. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് വളരെ ഈസി ആയിട്ടുള്ള ഒരു തക്കാളിക്കറിയാണ്. ഇത് ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തക്കാളിക്കറിയാണ്. അപ്പം നമുക്ക് ഇതിന് എന്തൊക്കെ ആവശ്യമാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു വലിയ 3 തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു 4 പച്ചമുളക് കീറി എടുത്തിട്ടുണ്ട്. തേങ്ങ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കടുക്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളിതിന് മുളക് പൊടി ഉപയോഗിക്കുന്നില്ല. വളരെ എരിവ് കുറഞ്ഞിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു കറിയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇതിൽ മുളക് പൊടിയുടെ ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മളിപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഈ പാൻ ചൂടാകുമ്പോൾ ഇതിലേക്ക് താളിക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടാകട്ടെ കേട്ടോ. അപ്പം നമ്മുടെ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്ക് തേങ്ങ അരച്ചത് ചേർക്കുമ്പോൾ മാത്രമാണ് നമ്മൾ വെള്ളം ചേർക്കുന്നത്. ഇത് എണ്ണയിലൊന്ന് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് മൂടി വെക്കാം. അപ്പോഴേക്കും നമുക്ക് തേങ്ങയൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പൊ നമ്മുടെ തക്കാളി ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം.
നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല അടിപൊളി തക്കാളിക്കറി. ഇത് ചപ്പാത്തിക്കും ചോറിനും ഒക്കെ ഉപയോഗിക്കാവുന്ന തക്കാളിക്കറിയാണ്. ഇനി ഇത് പതുക്കെ ഒന്ന് തിള വരുമ്പോൾ ഓഫ് ചെയ്തെടുക്കാം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ടുള്ള ഒരു കറിയാണ്. നമുക്ക് 10 മിനിറ്റിനുള്ളിൽ നമുക്ക് കറി റെഡിയാക്കി എടുക്കാം. അപ്പം എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ ഫ്രം Ansus kitchen.